യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് തടയാൻ നയതന്ത്ര ഇടപെടൽ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകി action council. Nimisha Priya international election council ആണ് ഹർജി നൽകിയത്. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ നയതന്ത്ര ഇടപെടലുകൾക്ക് കേന്ദ്രത്തിന് നിർദ്ദേശം നൽകണം എന്ന് ആവശ്യം. നിമിഷപ്രിയയുടെ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും. കേന്ദ്രത്തിന്റെ മറുപടിക്കായി അറ്റോർണി ജനറലിന് മുൻകൂർ നോട്ടീസ് അയക്കാനും നിർദ്ദേശം. ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നു ഈ വാർത്തയുടെ വിവരങ്ങളുമായി. നന്ദൻ, യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് തടയാൻ ഏതൊക്കെ രീതിയിലുള്ള നയതന്ത്ര ഇടപെടലാണ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത് ആക്ഷൻ കൗൺസിൽ?
നിമിഷപ്രിയ ഫോറമാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതായത് കേന്ദ്ര സർക്കാർ അടിയന്തരമായി നിമിഷപ്രിയയ്ക്കായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആവശ്യമാണ് ഈ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാർ കഴിയുന്ന വിധം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. എന്നാൽ അടിയന്തരമായി ഇക്കാര്യത്തിൽ കൂടുതൽ ഇടപെടണമെന്നുള്ള ആവശ്യമാണ് ഈ ഫോറം മുന്നോട്ട് വെക്കുന്നത്. ഇതാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി അത് തിങ്കളാഴ്ച പരിഗണിക്കാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. അഡ്വക്കേറ്റ് ജനറലിനോട് കേന്ദ്ര സർക്കാർ ഇതുവരെ സ്വീകരിച്ച നടപടികൾ എന്തെല്ലാമാണ് എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ വേണ്ടി ആ കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഏതെല്ലാം രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ നടത്തി തുടങ്ങിയ വിശദാംശങ്ങളാണ് ആ കോടതി ആരാഞ്ഞിരിക്കുന്നത്. ഏതായാലും തിങ്കളാഴ്ചയാണ് കേസ് പരിഗണിക്കുന്നത്. അതേസമയം തന്നെ വെള്ളിയാഴ്ച കേസ് പരിഗണിക്കണമെന്നുള്ള ആവശ്യം ഹർജിക്കാർ മുന്നോട്ട് വെച്ചു. ആ ഈ വെള്ളിയാഴ്ച എന്നുള്ളത്, അതായത് രണ്ട് ദിവസം, ശനി ഞായർ എന്നീ രണ്ട് ദിവസം ചില നയതന്ത്ര ഇടപെടലുകൾ നടത്തുവാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന് സാധിക്കും. അതുകൊണ്ട് വെള്ളിയാഴ്ച കേസ് പരിഗണിക്കണമെന്നുള്ളതായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. അതേസമയം തന്നെ കേന്ദ്ര സർക്കാരിന് മറുപടി നൽകുവാൻ അവസരം വേണമെന്നുള്ളതാണ് കോടതി കണ്ടത്. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് ജനറലിന് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വിശദീകരിക്കുവാൻ വേണ്ടി രണ്ട് ദിവസം സമയം അനുവദിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് എ ജിക്ക് നോട്ടീസ് കോടതി അയച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കേസ് ഇനി തിങ്കളാഴ്ച വീണ്ടും കോടതി പരിഗണിക്കും. രോഹിണി.
നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.